Hello, ഒരുപാട് നാൾക്ക് ശേഷം ഞാൻ വീണ്ടും വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എടുക്കുന്ന വ്ളോഗ് വേറെ ഒന്നുമല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള എൻ്റെ പാത്തുവിൻ്റെ എൻഗേജ്മെൻറ്റ് ഷോപ്പിങ്ങിന് പോകുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് പാത്തുവിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളെല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി ഇതേപോലെ ഒന്ന് പുറത്തു പോകാനായിട്ട് ഇറങ്ങുന്നത്. ഞാൻ 9th പഠിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. ഞാൻ, ഫാത്തിമ, ജാസിയ, വഫ, നമ്മൾ ഈ നാലുപേരൊരു കോംബോ. വേറെ രണ്ടുപേരുണ്ടായിരുന്നു, അവർ രണ്ടുപേരും നമ്മളെ കൂട്ടത്തിലില്ല. എന്നാലും ഈ ഒരു ഇയറിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ഈ വർഷം വരെയും നമ്മൾ ഫ്രണ്ട്ഷിപ്പിന് ഒരു പിണക്കോ ഇണക്കോ ഒന്നുമില്ലാതെ അത്രയും സ്ട്രോങ് ആയിട്ട് പോകുന്നത് നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ആദ്യം എത്തിയത് RK wedding മാളാണ് കേട്ടോ, പോളയത്തോടുള്ള. അവിടെ പോയി കുറച്ച് കളക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയെങ്കിലും നമുക്കത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ ഇറങ്ങിയിട്ട് വെഡ്ലാൻഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഫുഡ് കഴിക്കാൻ പോയത് റാഹത്തിലായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ പോയി നല്ല അടിപൊളി മന്തിയൊക്കെ കഴിച്ചു. പിന്നെ ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ കൂടെ പഠിച്ചത് തന്നെ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ രണ്ടുപേര് മാത്രം, സോറി മൂന്ന് പേര് നമ്മൾ കൂടെ പഠിച്ചതല്ല കേട്ടോ. ഒന്ന് പാത്തുവിൻ്റെ കസിനും ഒന്ന് അവരെ കോളേജ് ഫ്രണ്ടുമാണ്. നമ്മളെല്ലാവരും കൂടെയാണ് കേട്ടോ പോയത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വെഡ്ലാൻഡിലോട്ടാണ് പോയത്. കാര്യം എടുത്ത ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ അവിടെ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതും മേടിച്ച് നമ്മൾ നേരെ പള്ളിമുക്കിലാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് കരിക്കിൻ ഷേക്ക് കുടിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ചെരുപ്പ് മേടിക്കാനാണ്. അപ്പോൾ കൊട്ടിയത്താണ് നമ്മൾ ചെരുപ്പ് മേടിച്ചത്. അപ്പോൾ ചെരുപ്പെല്ലാം മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. കാര്യം അൻസലിന് ഒട്ടും ടൈമില്ല. അതേപോലെ തന്നെ നമ്മളെ പാത്തുവിന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് റിങ്ങിൻ്റെ സൈസ് എടുക്കാനും അതുപോലെ ചെക്കൻ്റെ സൈഡിൽ നിന്നുള്ള ഡ്രസ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ എടുക്കാനും അവളെ വീട്ടിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒട്ടും ടൈമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഒരു ദിവസം ഇതേപോലെ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പാത്തു വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല അത് ഇത്ര പെട്ടെന്ന് ഉറപ്പിച്ച് ഈ ഒരു എൻഗേജ്മെൻറ്റിൽ എത്തുമെന്നുള്ളത്. അപ്പോൾ ഷോപ്പിംഗ് വീഡിയോ എത്രയേ ഉള്ളൂ. എൻഗേജ്മെൻറ്റ് വീഡിയോ എൻഗേജ്മെൻറ്റിനെ എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.